ഹായ് പപ്പൂസ്, വെറുതെ നിൽക്കുകയാണെങ്കിൽ ആ പൂവൊന്ന് പെറുക്കിയെടുക്ക്.
വെറുതെ നിൽക്കാന്ന് ആര് പറഞ്ഞു? ആ ചേച്ചി, ഇന്ന് ഞാൻ രണ്ട് പുസ്തകം വായിച്ചു തീർത്തു.
എന്ത് പുസ്തകം?
ഒന്ന് ഇരുട്ടറയിലെ ശവപ്പെട്ടി, പിന്നെ
മതി മതി, വല്ല ചീത്ത പുസ്തകത്തിന്റെയും പേര് പറയും.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എനിക്കറിയാം, ഈയിടെ കമ്പനിയും സെറ്റ് പിടുത്തമൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഒന്ന് നോക്കി നിൽക്കാതെ ഇതൊന്ന് പെറുക്കിക്കൂടെ?
ആവശ്യമുള്ളവരങ്ങ് എടുത്താ മതി.
ഓ, ഒരു ഗമ.
പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ ഞാനാരാ? നിങ്ങളുടെ വേലക്കാരനോ?
അല്ല, എന്റെ ഏമാൻ. പപ്പു, എന്താ പപ്പു ഈ കാണിച്ചത്?
എന്ത് കാണിച്ചു?
എന്ത് കാണിച്ചുന്നോ? കൊറേ കൂടുന്നുണ്ട് വെളച്ചില്. ആര് പറഞ്ഞ നീ കുരുത്തക്കേടൊക്കെ?
ആരും പറഞ്ഞു തന്നൊന്നുമല്ല.
പിന്നെ
പിന്നെ പിന്നെ എനിക്ക് തന്നെ തോന്നിയതാ.
തന്നെ അങ്ങ് തോന്നു അല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ നിന്റെ കൊച്ചമ്മയോട്. കൊച്ചു പിള്ളേർ ഇപ്പോഴേ അങ്ങനെ അങ്ങ് ചീത്തയാകരുതല്ലോ.
എന്ന് വരുമെന്നാ എഴുതിയിരിക്കുന്നത്?
അടുത്ത ആഴ്ച ആള് സ്ഥലത്തെത്തും.
പോസ്റ്റ്മാൻ വന്നപ്പോഴേ ഭാരതി ടീച്ചറിന്റെ മുഖത്ത ഭാവവ്യത്യാസങ്ങൾ ഞാൻ നോക്കുകയായിരുന്നു. ആട്ടെ, കൃഷ്ണനായർ എന്ന് വരുമെന്നാ എഴുതിക്കുന്നത്?
തീയതി എഴുതിയിട്ടില്ല.
ആ,
ഭാരതിക്ക് വെക്കേഷൻ തുടങ്ങിയാ പിന്നെ കൃഷ്ണൻ നായർക്ക് അവിടെ ഇരിപ്പുറയ്ക്കുവോ?
ഉം പട്ടാളക്കാരന്റെ ഭാര്യയായുള്ള പാടുമല്ലോ ചേച്ചിക്കറിയാവോ?
അതാണ് ഞാൻ പറയുന്നത്, പട്ടാളക്കാര് കല്യാണം കഴിക്കാനേ പാടില്ല. ആണ്ടിൽ രണ്ടു മാസമല്ലേ ഉള്ളൂ ദാമ്പത്യം, ബാക്കി പത്ത് മാസവും കാത്തിരിപ്പല്ലയോ?
അതുകൊണ്ടായിരിക്കും മാമൻ കല്യാണം കഴിക്കാതെ അങ്ങ് നിന്നു പോയത്.
പിന്നല്ലാതെ നോക്കിയേ, പണ്ട് ഞാൻ ബർമയിലായിരുന്ന കാലം, അന്ന് ഇതുപോലൊന്നുമല്ല. ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായം, ഷർട്ട്സും ടീഷർട്ടും ഒക്കെ ഇട്ട് ഒരു ഈവനിങ് വാക്കുണ്ട്, അതാണ് എന്റെ പ്രാക്ടീസ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതായ അവസരത്തിങ്കൽ വന്നു എനിക്കൊരു സംബന്ധാലോചന.
അവിടുത്തെ രാജകുമാരി ആയിരിക്കും ആലോചിച്ചോണ്ട് വന്നത്. ഒന്ന് നിർത്തന്റെ ഉടപ്പറന്നവനെ ഈ പുളുവടി. ദേ അവിടെ ആരാണ്ടൊക്കെ കാണാൻ വന്നിരിക്കുന്നു. ഞാൻ ഉടപ്പറന്നവനെ എവിടൊക്കെ തിരക്കിയെന്നറിയാമോ?
ചേടാ, നീ പറയാതെങ്ങനെ ഞാൻ അറിയുന്നേ? ആ, നീ കൂടെ ട്രെയിനിൽ കയറിക്കോ.
വരട്ടെ.
ഇത്തവണത്തേക്ക് മാപ്പ്.
വണ്ടി ഒരു മണിക്കൂർ ലേറ്റ്.
Okay, thank you.
താമസിച്ചപ്പോഴേ ഞങ്ങളത് പറഞ്ഞു.
അയ്യോ, അങ്ങനെ ഇന്നലത്തെ വണ്ടിയാണ് ഇന്ന് വന്നത്.
ആ ബാ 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 ബാ.
ഇന്നത്തെ നാളെ മറ്റന്നാളെ വരുവുള്ളൂ.
ഇവളങ്ങോട്ട് വളരുന്നില്ലല്ലോ. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്നപ്പോൾ ഇത്രയും തന്നെ ഉണ്ട്.
ഉം പിന്നെ അവള് സാരി കൊടുത്തോണ്ട് നിൽക്കണോ? ആ, അപ്പൊ ഞാൻ വരട്ടെ.
ശരി.
അമിതാഹാരമേ ശരീരം മുറ്റുഹ എന്നാണ് ശാസ്ത്രം.
മോക്ക് അമ്മ എടുത്തു തരാം കേട്ടോ.
ആ എല്ലാരും കൂടെ കിടന്ന് ബഹളം വെക്കാതെ, എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
ആ ഇത് നീ എടുത്തേ.
ആ അത് മോക്ക്. ഗോവിന്ദന് മാത്രം ഒന്നും മേടിക്കാൻ ഞാൻ എന്താ?
ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ സാധനങ്ങളൊക്കെ ഇവർക്ക് പെട്ടി ഗോവിന്ദന് എന്താ? ആ എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, സാധനങ്ങൾ നിങ്ങൾ തന്നെത്താൻ എടുത്തോ, അവസാനം കൂടിപ്പോയി കുറഞ്ഞു പോയി എന്ന് പറയരുത്. ആ.
താടി ഇങ്ങ് താടി.
ആ ഒന്നിങ്ങോട്ട് വാ എന്റെ അമ്പാനെ. അമ്പാന്റെ മനസ്സിൽ എന്തോ വിഷമം, എന്താണെന്ന് പറ.
ഒന്നുമില്ല.
ആ അത് ചുമ്മാ പടായി, എന്താണെന്ന് പറ.
ഉം ഉണ്ട്. നീ ഒന്ന് മിണ്ടാരി കൊച്ചുമണി.
എന്നാ ഞാൻ പറയട്ടെ,
എന്ത്?
അമ്പാന്റെ മനസ്സിൽ എന്താണ് വിഷമമെന്ന് ഞാൻ പറയാം.
ഉം ഉം പറ.
പിന്നെ കാര്യം സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയാം.
ആ പറയാം.
ഒരു പെണ്ണിന്റെ കാര്യം കൊണ്ടല്ലേ അമ്പാൻ കിടന്ന് കുഴഞ്ഞു കിടക്കുന്നത്. ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോ തല കുനിച്ചാൽ എന്ത് ചെയ്യും? കാര്യം എന്താണെന്ന് തുറന്ന് പറഞ്ഞാലല്ലേ അതിന് നിവൃത്തി ഉണ്ടാക്കാൻ പറ്റൂ. ആട്ടെ, പെണ്ണേതാണ്?
ഒരു പെണ്ണ്.
പേര് പറ.
പേരെന്തിനാ? ഒരു പെണ്ണ്
എന്നാലും പറ. ശരി, പേര് പറയണ്ട, എവിടെ ഉള്ളതാണെന്ന് പറ.
ഇവിടെ അടുത്ത് തന്നെ.
ആ കളി കളഞ്ഞ് കാര്യം പറഞ്ഞാലല്ലേ സംഗതി നടക്കൂ. അതിന് നിവൃത്തി മാർഗം ഉണ്ടാക്കാമെന്നു.
എങ്ങനെ?
അതിന് വഴിയുണ്ട്.
എന്തു വഴി?
നേർവഴിയല്ല, ഇടവഴി.
എങ്ങനെ?
അമ്പ നടന്നതെല്ലാം എന്നോട് പറ. കൊച്ചമ്മണിയോട് പറയുന്ന ഒരു രഹസ്യവും പുറത്തു പോവില്ല. ഓഹോ എന്ന് വിളിക്കുന്നിടത്ത് വരും, പറയുന്നത് പോലെ ചെയ്യും.
ആര്?
ആരും മഹാറാണിമാരെ പോലും പഴയ മഹാന്മാര് ഈ വിദ്യ പ്രയോഗിച്ചാണ് കയ്യിലെടുത്തിട്ടുള്ളത്.
എന്തു വിദ്യ?
വശ്യം, ഭസ്മം,
വശ്യം, ഭസ്മോ? എന്ത് ഭസ്മം?
അഗ്നി, മന്ത്രഭസ്മം.
എന്റെ കൊച്ചുമണി തമ്പുരാനെ,
എന്താണ് എൻ്റെ അമ്പാനെ? പിന്നെ ഒരു കാര്യം, വശീകരിക്കാനുള്ള പെണ്ണിനെ ആ കുറി തൊട്ട് ഒന്ന് നോക്കണം. അവൾ ഇങ്ങോട്ട് ഒന്ന് നോക്കണം കേട്ടോ. ആ സംഗതി റെഡി. പകിട ഈരാറ് പന്ത്രണ്ട്. പിന്നെ ഒരു കണ്ടീഷനുണ്ട്, കുളിച്ച് ശുദ്ധമായ ഭസ്മം തൊടാവൂ. അത് തൊട്ടാ പിന്നെ അവളത് കാണുന്നത് വരെ കമാന്നൊരക്ഷരം മിണ്ടിപ്പോകരുത്. രാത്രി പോയി വിളിച്ചു, പട്ടിയെ പോലെ ഉറക്കപ്പായെന്ന് വന്നു നിന്ന് വാലാട്ടും.
എവിടെ കിട്ടും കൊച്ചുമണി ഇത്?
ഏത്
ഈ ഇപ്പറഞ്ഞ ഭസ്മം?
ഒത്തിരി പണിയുണ്ട്. ഇണ ചേർന്നിരിക്കുന്ന ഓന്തില്ലേ ഓന്ത്, അതിനെ ചാണകം എറിഞ്ഞ് പിടിക്കണം. അതും ഇളകി നിൽക്കുന്ന പശുവിന്റെ ചാണകം. ആ ചാണകത്തിലിരുന്ന് ആ ഓന്ത് ചാകും. അതിനെ എടുത്ത് മച്ചിത്തെങ്ങിന്റെ ഉച്ചിയിൽ വെച്ച് ഉണക്കി പൊടിക്കണം. അതിൽ ഒരു മന്ത്രമുണ്ട്.
മച്ചിത്തെങ്ങിന്റെ ഉച്ചി വെച്ച് ഉണക്കുന്നു. നടപ്പുള്ള കാര്യം വല്ലോണെങ്കിൽ അത് പറ കൊച്ചുമണി.
എന്റെ അമ്പാനെ, അമ്പാൻ അതിൽ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പെണ്ണോന്തിനെ കണ്ടുപിടിക്ക്. അമ്പാന് വേണ്ടിയിട്ട് ഞാൻ ആണോന്താകാം, ആണോന്ത്. അമ്പാൻ മനസ്സ് വിടണ്ട. നമ്മുടെ പണിക്കര് മന്ത്രവാദ കയ്യിൽ നിന്ന് നമുക്കത് വാങ്ങിക്കാം. കുറച്ച് കാശ് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. തൽക്കാലം ഒരു അഞ്ചു രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടേ ഒരു പൂശങ്ങോട്ട് പൂശാം.
ആ, ഇന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് കുളിച്ചേക്കുന്നല്ലോ, എവിടെ പോകാനാ? അല്ലേ, ഇന്ന് ഭസ്മം തൊടിലൊക്കെ ഉണ്ടല്ലോ, എന്താ വിശേഷം?
നീ പോടാ.
എന്താ മക്കളെ ഇത്?
അയ്യോ,
എന്താ കുട്ടി വിശേഷങ്ങൾ? നമ്മുടെ നാരായണ പിള്ള ഇപ്പോഴും പേശിയെ തന്നെ അല്ലയോ? പോരാടുക. നീ ഏതാടി കൊച്ചേ? നമ്മുടെ നാരായണിയമ്മയുടെ?
അതെ അതെ.
അത് പറ, പണ്ടത്തെ പോലെ കണ്ണൊന്നും പറ്റുന്നില്ല. നിന്റെ കല്യാണം കഴിഞ്ഞോടി മോളെ?
ഇല്ല അമ്മാവ.
നീ ഒരു കാര്യം ചെയ്യ്, ഒഴിവുള്ള സമയത്ത് എന്നെ വന്നൊന്ന് കാണ്. ഏ, പറ്റിയൊരു ചെറുക്കനെ ഞാൻ കണ്ടുപിടിച്ചുതരാം കേട്ടോ.
ഈ മൂച്ചൊക്കെ സ്റ്റേജിൽ കണ്ടാ മതിയായിരുന്നു. അവിടെ പോയി ബോധം കെട്ട് വീഴരുത്.
ആരാ ബോധം കെട്ട് വീഴുന്നത് നമുക്ക് കാണാം.
വാ വാ, നമുക്ക് അവിടെ പോയിരിക്കാം. ക്ലാസ് കൊണ്ടുവരാൻ മറക്കരുത് കേട്ടോ.
കലാസ്നേഹികളായ നാട്ടുകാരെ, നാടകം.
ആ, ഞാൻ പപ്പുവിനോട് ഒരു കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ചു. അന്ന് എന്തിനായിരുന്നു പപ്പൂസ് ഭസ്മം തൊട്ടുകൊണ്ട് തപസ്സിരുന്നത്?
വശീകരിക്കാൻ.
ആരെ ആരെയാ പപ്പുവിനെ വശീകരിക്കേണ്ടത്?
ചേച്ചി.
പപ്പു,
അതെ
പപ്പു, എന്താ ഇത്? വിട് പപ്പു, പപ്പു. എന്താ കുട്ടി ഇത്? സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കണ്ട് തോന്നിയാസങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നു. മതി മതി, ഞാനിതാരോടും പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ മേലാളി കളിയും തമാശയും കൊണ്ട് എന്റെ അടുത്ത് വന്നേക്കരുത്, പറഞ്ഞേക്കാം.
ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ? ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ?
അവിടെ എങ്ങാനും കാണും.
അവിടെ എന്ന് പറഞ്ഞാ ഒന്ന് എടുത്തു തന്നൂടെ?
ഏ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുട്ടി എന്നോട് പെരുമാറാൻ വരരുത്. മതി കൂട്ടുകെട്ടൊക്കെ.
ഭാരതിയും കൃഷ്ണനായരും കൂടെ ടൗണിൽ പോയിരിക്കുക. തിരിച്ചു വരുമ്പോ പപ്പുന്റെ റിസൾട്ട് അറിഞ്ഞുകൊണ്ട് വരാമെന്ന് പറഞ്ഞാ പോയത്.
അതൊക്കെ അവൻ നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കും.
ജയിക്കും, ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അവനങ്ങ് പോവല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള വിഷമമാ. ഓരോ ദിവസം കഴിയുമ്പോഴും ഞാനങ്ങ് എണ്ണുവാ. കുസൃതിയും കുന്നായ്മയൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിലും അവൻ വീട്ടിലുള്ളത് വീടിനൊരനക്കമാ.
അത് ശരിയാ, അവൻ പോയാല് വീട് ഉറങ്ങിയത് പോലെയാ. ഇവിടെ ഒരു ദിവസം അവനെ കണ്ടില്ലെങ്കിൽ ഏതാണ്ട് പോലെ തോന്നും. ഇന്നലെയും കൂടെ ഉടപ്പുറന്നവൻ ആ കാര്യം പറയുകയായിരുന്നു.
ഇന്നേ വരെ അവൻ ഒറ്റയ്ക്ക് എവിടെയും പോയി താമസിച്ചിട്ടില്ല. അതോർക്കുമ്പോഴാ എനിക്കാദി.
ഒരു പ്രായമാകുമ്പോൾ മക്കൾ അവരവരുടെ കാര്യം നോക്കി പോകാതിരിക്കാൻ ഒക്കുമോ? ദേ ഇവള് തന്നെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കാൻ വേണ്ടി ഞാനങ്ങ് ധൃതി വെക്കുക. എന്നാൽ അവള് പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ചിറക് മുളച്ച് കഴിയുമ്പോ കിളിക്കുഞ്ഞുങ്ങൾ അതുങ്ങളുടെ പാട്ടിന് പറന്നു പോകും. അതാണ് ലോക നിയമം. രണ്ടു മൂന്ന് ദിവസമായിട്ട് അവനും യാതൊരു ഉത്സാഹവുമില്ല. എപ്പോഴും മുറി തന്നെ അടച്ചു മൂടിയിരിക്കുക.
അവന് പിന്നെ വിഷമം കാണാതിരിക്കുമോ? ആദ്യമായിട്ടല്ലേ അവൻ വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ വിട്ടുപിരിഞ്ഞു പോകുന്നത്.
അല്ല, കൂട്ടുകാരനെ കാണാൻ പോയിട്ട് അയാളുടെ കാറും തപ്പിക്കൊണ്ടിങ്ങി പോന്നു. ഇങ്ങനെ വരുന്നു പോയാ കൊള്ളാം.
അതേ, ഈ പട്ടാളക്കാരുടെ പരിപാടി ചേട്ടത്തിക്ക് അറിയാൻ വേഞ്ഞ. എവിടെ പോയാലും അവിടെ ഉള്ള എന്തെങ്കിലും സ്വന്തമാക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു ഒരു
ഓ പിന്നെ രാത്രി ബസ്സിൽ യാത്ര ചെയ്യണ്ടെന്നും പറഞ്ഞാ തോമസ് സാറ് നിർബന്ധിച്ചു കൊടുത്ത് അയച്ചതാ. ഇന്ന്
ആ റിസൾട്ട് അറിഞ്ഞോ?
പപ്പു, നീ ജയിക്കുവോ?
ജയിക്കണം,
ജയിക്കണം. ക്ലാസ് കിട്ടുമോ?
കിട്ടണം.
കിട്ടണോ?
അല്ല കിട്ടും.
എന്നാലേ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
എന്റെ ഗുരുവായൂരപ്പാ.
ഓ, ചേട്ടത്തിയുടെ ഒരു ഓട്ടം കണ്ടോ? ചേട്ടന് കത്തെഴുതാൻ പോവാ.
എന്താ ഇത്ര പുജ്ഞം?
അയ്യ, അവന്റെ ഒരു ചിരി. ആമ്പിള്ളേരെ ക്ലാസ് വാങ്ങിച്ചാ പരീക്ഷയ്ക്ക് പാസ്സായി. നിനക്ക് എത്ര മാർക്ക് കിട്ടടാ?
കണക്കിലൊഴിച്ച് ബാക്കി എല്ലാത്തിനും ജയിച്ചല്ലോ.
കണക്കിന്റെ കാര്യം കൂടെ പറ സാറേ.
ഒന്ന് മൊഴിഞ്ഞാട്ടെ.
അയ്യടാ, കിട്ടിയേക്കുന്നു.
ആനോട്ട.
വരട്ടെ ചേച്ചി, തനിച്ചു പോണ്ട, കാവിന്റെ അവിടെ എഴജന്തുക്കളുള്ളതാ. എന്നാ നീ ചേച്ചി ഒന്ന് കൊണ്ടുവിട്ടേച്ചു വാ.
അവനിവിടെ എന്താ പണി? അവൻ കൊണ്ടാക്കട്ടെ.
ആരോട് പറഞ്ഞോ അവരങ്ങ് ചെയ്താ മതി.
എന്നോടാ ഇപ്പൊ പറഞ്ഞത്.
അല്ല, നിന്നോടാ പറഞ്ഞെ, കൊണ്ടുവിട്ടേച്ചു വാടാ.
പപ്പു ലൈറ്റ് അടിക്ക്. പപ്പു, പപ്പു ലൈറ്റ് അടിക്കാൻ എനിക്ക് വെളിച്ചം കാണണ്ടേ?
ആ, നിങ്ങൾ തന്നെ വെച്ചോളൂ.
അത് വേണ്ട, എനിക്കും കൂടി വെളിച്ചം കാണിച്ചു തന്നാ മതി.
വേണ്ട, ഞാൻ വെളിച്ചം കാണിച്ചാ അത് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല.
ഉം.
അതങ്ങനെയാ. ദേ, നിങ്ങളിത് പിടിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി.
പപ്പു
അതല്ലേ രാവിലെ പറഞ്ഞേ?
അല്ല,
അതെ.
അല്ല പപ്പു, പപ്പുവിന്റെ പോക്ക് ശരിയല്ലാന്ന് കണ്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
ഒന്നുമല്ല,
പിന്നെ
നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ല.
എന്ന് ഞാൻ പറഞ്ഞുവോ? എന്ന് ഞാൻ പറഞ്ഞുവോ പപ്പു? പപ്പുവിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല.
പിന്നെ രാവിലെ പറഞ്ഞതോ?
എന്ത്?
കൂട്ടുകെട്ടൊക്കെ മതിയെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, പപ്പു വളരുകയാണ്, വലിയ ആളാകുകയാണ്.
അതുകൊണ്ട് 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 നമ്മൾ തമ്മിൽ പിണങ്ങണോ? അങ്ങനെയാണോ? ചേച്ചിക്ക് അറിഞ്ഞൂടാ, എന്നോട് പിണക്കമാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിച്ചു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
പപ്പു
ഞാൻ മരിച്ച ആർക്കും ഒരു നഷ്ടമില്ല, എനിക്കറിയാം.
വേണ്ട പപ്പു, നമ്മൾ തമ്മിൽ പിണങ്ങണ്ട. ദേ തീർന്നു പിണക്കം.